നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ മീനക്കൂറുകാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് തുല്യമായ ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി അസ്തമിച്ച് രാത്രി ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന്, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി അതിപുലർച്ചെ കാർത്തിക നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം. പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ പന്ത്രണ്ടാം രാശിയിൽ രാഹുവും ജന്മരാശിയിൽ ശനിയും രാഹുവിൻ്റെ ഏഴാം രാശിയിൽ കേതുവും നാലാം രാശിയിൽ വ്യാഴവും സഞ്ചരിക്കുന്നു. വളരെ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ്. അമിത ചെലവുകൾ വർദ്ധിക്കുന്ന കാലമാണ്. ആരോഗ്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ വർഷം മധ്യം കഴിഞ്ഞാൽ കീർത്തിയും യശസ്സും ഒക്കെ ഉണ്ടാവും. വാഹനയാത്രകൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പതന സാധ്യതയുള്ള ഒരു സമയമാണ്. ഉദര സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുള്ള സാധ്യതയും കാലിന് പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒരു സമയമായിട്ട് കണക്കാക്കാം. സ്ഥാനഭ്രംശ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ ഗൃഹപരമായിട്ടോ ഉള്ള എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും സൂചിപ്പിക്കുന്ന ഒരു വർഷമാണ്. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന, വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന ഇവയെല്ലാം നടത്തി ദോഷശാന്തി വരുത്തണം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിൽ മീനക്കൂറുകാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെപ്പറ്റിയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസൃതമായി ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.